إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت ثم إلينا ترجعون.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ച് യഥാവിധി അവനെ സൂക്ഷിച്ച് ജീവിതം സംശുദ്ധമാക്കണമേ എന്ന് എന്നോടെന്നതുപോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീകളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിലെ 29-ാമത്തെ സൂറത്ത്, സൂറത്ത് അൻകബൂത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ചെറിയ ഒരായത്തിലൂടെ വളരെ ഗഹനമായ ചിന്തയ്ക്ക് ഇടം നൽകേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൻ്റെ ആദ്യ ഭാഗം നമുക്കൊക്കെ മനസ്സിലാകുന്ന രൂപത്തിൽ തന്നെ പല ഖുത്ബകളിലും ക്ലാസുകളിലും വഅലുകളിലും പ്രത്യേകിച്ച് തസ്കിയത്തും തർബിയത്തുമായി ബന്ധപ്പെട്ട് മരണവും മരണാനന്തരവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴൊക്കെ നാം കേൾക്കുന്നതാണ്. മരണം എല്ലാവർക്കും അവകാശപ്പെട്ടതും സത്യവുമാണ്, മറ്റൊരു ജീവിതത്തിന്റെ തുടക്കം കൂടിയാണ് എന്നാണ് അള്ളാഹു ഇതിനോട് ചേർത്തി പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അൽ മൗത്തു ഹുവ നിഹായത്തുൻ അൽ ഹയാത്തി ദുനിയ, ഐഹികമായ ലോകത്തിന്റെ അവസാനമാണ്. വ ബിദായത്തുൽ ഹയാത്തിൽ ആഖിറ, പരലോകത്തിന്റെ ആരംഭവും. അള്ളാഹ് പറഞ്ഞത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് സുമ്മ ഇലൈനാ തുർജഊൻ, എല്ലാ മനുഷ്യന്മാരും മരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ല. മറിച്ച് ആ മരണത്തിന്റെ രുചി വളരെ സെക്കൻഡ് കൊണ്ട് മനുഷ്യൻ മരിച്ചു എന്ന് ഉറപ്പുവരുത്തുമ്പോൾ പോലും അതിന്റെ രുചി എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാതെ ഇവിടേക്ക് വന്ന ഒരാൾക്കും തിരിച്ചു പോകാൻ കഴിയില്ല എന്ന് ഇവിടെ മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നിലധികം സ്ഥലങ്ങളിൽ വളരെ കൃത്യമായി പഠിപ്പിക്കപ്പെട്ടതാണ്. എന്നിട്ട് ശേഷം പറഞ്ഞത് സുമ്മ ഇലൈനാ തുർജഊൻ, എന്നിലേക്ക് തന്നെയാണ് മടങ്ങാനുള്ളത്. ഒടുക്കം അല്ല, മടക്കം ഇല്ലാത്ത ഒരു നിത്യമായ ജീവിതത്തിന്റെ ഒന്നാം തീയതി കുറിക്കുകയാണ് മരണം എന്നുള്ളത്. ആ മരണത്തെ നമ്മൾ മുഖാമുഖം കണ്ടുകൊണ്ട് ജീവിക്കണം. പലപ്പോഴും പലതും സ്വപ്നം കാണാറുള്ള ആൾക്കാരാണ് നമ്മൾ, പലതും കാണാറുണ്ട്. ആ സ്വപ്നവും പ്രതീക്ഷയും ഒക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞാൽ നാളെ ഒരു നല്ല ദിവസം ഉണ്ടാകുമെന്ന പ്രതീക്ഷ മനുഷ്യനെ ജീവിപ്പിക്കുന്നത്. എന്നാൽ ആ സ്വപ്നങ്ങൾക്കിടയിൽ നിന്ന് ഏതെങ്കിലും ഒരു വേള അവനവൻ അവനവന്റെ റൂഹ് പടയുന്ന അവസാന സെക്കൻഡ്, അത് കഴിഞ്ഞാൽ ഉറ്റവരും ഉടയവരുമായ ആൾക്കാർ തള്ളവരിലും തള്ളവരിലും ചേർത്തിക്കെട്ടി കയ്യൊന്ന് ചേർത്തി വെച്ച് മുഖമൊന്ന് ആ പുഞ്ചിരിക്കുന്ന രൂപത്തിലേക്ക് ചുണ്ട് ചേർത്തി വെച്ച് കണ്ണടച്ച് വെച്ച് താലയും തടിയും കൂടി കൂട്ടിക്കെട്ടുന്ന ഒരു രംഗം, വെള്ളത്തുണിയിട്ട് മൂടിക്കിടത്തുന്ന ആ കട്ടിലിൽ താൻ മാത്രമാകുന്ന രംഗം, ഉറ്റവരും ഉടയവരുമായ ആളുകളൊക്കെ വന്നു നോക്കിയിട്ട് നിശ്വാസമെടുക്കുന്ന ആ രംഗം, എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായിരുന്നിട്ട് പോലും ഒരു അർദ്ധരാത്രിയിൽ താൻ മരിച്ചാൽ, അല്ലെങ്കിൽ ഒരു പകലിന്റെ അവസാനത്തിൽ താൻ മരിച്ചാൽ നാളെ രാവിലെയാണ് മയ്യത്തെടുക്കുക എന്ന് പറയുമ്പോ ആ ഒരു രാത്രി മുഴുവൻ തനിച്ച് ആ വീട്ടിൽ ഇതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ സുഖ സൗകര്യങ്ങളും ആസ്വാദനങ്ങളും മാറ്റിവെച്ച് ആ മുറ്റത്തിന്റെ അല്ലെങ്കിൽ വീടിന്റെ ഏറ്റവും അവസാന ഭാഗത്ത് അല്ലെങ്കിൽ ആദ്യ ഭാഗത്ത് ഞാനിങ്ങനെ കിടക്കുന്ന ഒരു രംഗം. ഇതുവരെ പ്രായപൂർത്തിയായതിനു ശേഷം തന്റെ ഔറത്ത് മറ്റൊരാൾ കണ്ടിട്ടില്ല.
പക്ഷെ അതുപോലും മറ്റൊരാളുടെ കൈകൾ പ്രവേശിപ്പിക്കപ്പെട്ട് കുളിപ്പിക്കപ്പെടുന്ന ഒരു രംഗം, തനിക്ക് വേണ്ടി ഇന്ന് വരെ ഓർമ്മ വെച്ചത് മുതൽ ഉടുതുണി കുത്തിത്തരാൻ ഒരാളും കൈയൊടിഞ്ഞിട്ടോ കാലൊടിഞ്ഞിട്ടോ മറ്റിതര പ്രയാസങ്ങൾ നേരിട്ടപ്പോഴോ അല്ലാതെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന കാലം അത്രയും ഈ കുത്തിയ കുത്ത് മറ്റൊരാളെ കൊണ്ട് കുത്തിപ്പിക്കുന്ന രംഗം, മൂടിപ്പുതച്ച മൂന്ന് കഷ്ണം തുണിയിൽ മുന്തിയ അത്തറിന്റെ പരിമളങ്ങളുമായിട്ട് വീടിന്റെ മുഖതാവിലിങ്ങനെ കടത്തിയിട്ട് അവസാനത്തെ ഒരു ചുംബനം ഭാര്യയുടെയോ മക്കളുടെയോ ഭർത്താവിന്റെയോ കൂടപ്പുറപ്പുകളുടെയോ കിട്ടിയിട്ട് യാത്ര പോകുന്ന രംഗം, ഇരുളടഞ്ഞ ഖബറിൽ മഗ്‌രിബിന് ശേഷം നിൽക്കാൻ പേടിയുള്ള ആ പള്ളിക്കാട്ടിൽ താൻ മാത്രം കിടന്നുറങ്ങേണ്ടുന്ന ആ കുഴിയിൽ കിടക്കേണ്ടുന്ന രംഗം, ഇതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ മുൻപിൽ കണ്ടുകൊണ്ട് വേണം സഹോദരന്മാരെ ഓരോ ചുവടും മുന്നോട്ട് വെക്കാൻ. മരണം പല രൂപത്തിലാണ്. ആ പല രൂപങ്ങളിൽ ഒന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 39-ാം അധ്യായം സൂറത്ത് സുമറിലെ 42-ാമത്തെ ആയത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ആത്മാക്കളെ പിടിക്കുന്നത്, മരിപ്പിക്കുന്നത് ഉറക്കത്തിലായിരിക്കും. അങ്ങനെ മരണത്തിൽ പിടിച്ചെടുക്കപ്പെടുന്ന ആളുകളുണ്ട്. വല്ലതീ ലം തമുതു ഫീ മനാമിഹാ. ആ ഉറക്കത്തിൽ മരിക്കാതെ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ആളുകളുമുണ്ട്. ഫയുർസിലുൽ ഉഖ്റാ ഫയുർസിലുല്ലതീ ഖളാ അലൈഹൽ മൗത്ത്. അള്ളാഹ് നിശ്ചയിച്ച ആ തീയതി വരെ നീട്ടിവെക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മാ. ആ ഉറക്കത്തിൽ നിന്ന് അള്ളാഹു പിടിക്കപ്പെടാതെ വീണ്ടും എഴുന്നേൽപ്പിക്കപ്പെട്ട് ഒരു നിശ്ചയിക്കപ്പെട്ട അവധി വരേക്ക് നീട്ടിയിടപ്പെട്ട ആളുകൾ. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. തീർച്ചയായും അതിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ദൃഷ്ടാന്തമുണ്ട്. അതുകൊണ്ടാ ഒരു മുസ്ലിം രാവിലെ ഒരു കേടുപാടും കൂടാതെ കൊണ്ട് എഴുന്നേറ്റാൽ ആദ്യം പറയുന്നത് ദിക്ർ എന്താ, ദുആ എന്താ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതന വഇലൈഹിൻ നുശൂർ. നമ്മൾ ഇന്നും രാവിലെ പറഞ്ഞതാ. ശേഷം അടുത്തത് കാല് രണ്ടും താഴ്ത്തിക്കിട്ടിട്ട് എഴുന്നേൽക്കാൻ നിൽക്കുന്ന സമയത്ത് വീണ്ടും ഒരു ദുആ, അൽഹംദുലില്ലാഹി ആഫാനി ഫീ ജസദി, ഈ ശരീരത്തിന് ആഫിയത്ത് നൽകിയ അള്ളാഹ് നിനക്കാണ് സർവസ്തുതി. വറദ്ദ അലയ്യ റൂഹി, എന്റെ റൂഹിനെ നീ മടക്കി തന്നിരിക്കുന്നു. അതുകൊണ്ട് എന്റെ ഭാര്യയ്ക്കിന്ന് കരയേണ്ടി വരില്ല, എന്റെ മക്കൾക്ക് ഇന്ന് കണ്ണീരിന്റെ ദിവസമല്ല, എനിക്കിന്ന് പുഞ്ചിരിയുടെ ദിവസമാണ്. വആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി, എനിക്കെന്റെ മടക്ക് തന്ന ഈ റൂഹിൽ നീ എനിക്ക് സൗഖ്യവും വെച്ച് തന്നിട്ടുണ്ട്, സുഖങ്ങളുണ്ട്.
ഇങ്ങനെയുള്ള സുഖങ്ങളും സൗകര്യങ്ങളും ഒക്കെ വെച്ച് തന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയൊന്ന് തിരിച്ചു പോകണം എന്നുള്ള ആ ഒരു സന്ദർഭത്തിന് മുമ്പ് ഒരുങ്ങണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ ദിവസവും നമുക്ക് നൽകുന്ന ചിന്താപാഠം. നേരം വെളുക്കുമ്പോ ഞാൻ എഴുന്നേൽക്കുമ്പോ എന്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് മേശപ്പുറത്ത് അടുക്കി തേച്ച് അലക്കി തേച്ച് വെച്ച വസ്ത്രല്ലേ, അത് ധരിച്ചു പോകണം എന്നതുപോലെ തന്നെ തനിക്ക് അവകാശപ്പെട്ടൊരു പുതിയ 3 കഷ്ണം തുണി എവിടെയോ ഉണ്ട്, അത് ധരിച്ച് തനിക്ക് ഇറങ്ങിപ്പോകേണ്ടതുണ്ട്. അതിന്റെ മുമ്പിൽ ഒന്ന് തിരിഞ്ഞു നോക്കണം, ഒന്ന് പിന്നിലേക്ക് റിവേഴ്സ് ചെയ്ത് നോക്കണം, എന്തൊക്കെയായിരുന്നു ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് എന്ന്. ഒന്നും പറയാ, എന്നോടൊന്നും മനസ്സ് തുറന്ന് പറയാത്ത ഭർത്താവല്ല എന്ന് പറയുന്ന ഭർത്താവിനുമുണ്ടാകും സ്വകാര്യ ജീവിതത്തിലെ ചില മറകൾ. കല്യാണം കഴിച്ചത് മുതൽ ഇന്ന് വരെ അവളുടെ ഉള്ളിലൊരു രഹസ്യവും ഞാൻ അറിയാത്തതില്ല എന്ന് പറയുന്ന ഭർത്താവിന്റെ മുമ്പിൽ ഭാര്യയ്ക്കുണ്ടാകും ചില മറകൾ. നൊന്ത് പ്രസവിച്ച ഉമ്മയാണ്, അവനെ ഞാനറിയും, ഞാനറിയാത്തൊരു രഹസ്യവും അവനില്ല എന്ന് പറയുന്ന മക്കൾക്കും മാതാപിതാക്കൾക്കും ഇടയിലുണ്ട് ചില മറകൾ, ചില ഒളിസങ്കേതങ്ങൾ, ചില കറുത്ത അധ്യായങ്ങൾ. അത് മുഴുവനും എന്ത് ചെയ്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ? അതങ്ങനെ കൊണ്ടുപോകാനാണോ ഉദ്ദേശിക്കുന്നത്? അതല്ല, അത് മുഴുവൻ മായ്ച്ചു കളഞ്ഞിട്ടാണോ പോകേണ്ടത് എന്ന് തീരുമാനിക്കണം എന്നുള്ളതാണ് ഈ ജീവിതത്തിൽ നിന്ന് മനുഷ്യന് കിട്ടേണ്ട ഏറ്റവും വലിയ ചിന്ത. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ളൊരു അവസരമാണ് തൗബ എന്നുള്ളതാണ്. പാശ്ചാത്തപിക്കുക, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുക. ഇന്നമത്തൗബത്തു അലല്ലാഹ്, ഇന്നമത്തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന السൂഅ ബിജഹാലത്തിൻ സുമ്മ യതൂബൂന മിൻ ഖരീബ്. തൗബ ആർക്കാ കിട്ടാന്നറിയോ? അള്ളാഹ് പറയാ, തൗബ എല്ലാവർക്കും കിട്ടാനുള്ള ഒന്നല്ല. ഏതെങ്കിലും ഒരാൾ എന്ത് ചെയ്യുന്നു? യഅമലൂന സൂഅ, ഒരു തെറ്റ് ചെയ്യുന്നു, അബദ്ധം ചെയ്യുന്നു, ഒരു അവിവേകം ചെയ്യുന്നു, പടച്ചോന് നിരക്കാത്ത എന്തെങ്കിലും ഒന്ന് പടപ്പ് ചെയ്യുന്നുണ്ട് എങ്കിൽ ബിജഹാലത്തിൻ, തന്റെ അറിവില്ലായ്മ കൊണ്ടാ, അതിന്റെ ഗൗരവം മനസ്സിലാക്കാത്തത് കൊണ്ടാ, ഞാനിത് ചെയ്ത് നാളെ റബ്ബിന്റെ മുൻപിൽ പോയി നിന്നാൽ എനിക്ക് നരകം വിധിക്കുമെന്നുള്ളതിന്റെ ഗൗരവം അറിയാത്തത് കൊണ്ടാണെങ്കിൽ സുമ്മ യതൂബൂന മിൻ ഖരീബ്, അതിന്റെ ഗൗരവം മനസ്സിലായാൽ ഉടനെ തന്നെ റബ്ബിനോട് തൗബ ചെയ്യുകയാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു അലീമൻ ഹകീമാ, അവരുടെ തൗബ അല്ലാഹുവോട് സ്വീകരിക്കും. കാരണം അവന് അറിവില്ലാത്തവനാ, അതിനെപ്പറ്റി ബോധമില്ലാത്തതുകൊണ്ടാ, തെറ്റാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ്. എന്നാൽ ഇതിന്റെ നേരെ തിരിച്ചും അപവാദമായ ആളുകളില്ലേ, വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആതി ഇദാ ഹള ഹത്താ ഇദാ ഹളറ അഹദുഹുമുൽ മൗത്ത്. ചില ആളുകളുണ്ട്, അവർക്ക് തൗബയില്ല. അതാരാ? ലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്ത്, തിന്മകളൊക്കെ ചെയ്തിട്ട് തിന്മയാണെന്നറിയാം, എന്നിട്ടോ മടങ്ങിയില്ല. ഏതുവരെ? ഹത്താ ഇദാ ഹളറ അഹദുഹുമുൽ മൗത്ത്, മരണം അയാളെ പിടികൂടുന്നത് വരെ. അങ്ങനെ മരണം അയാൾ അരികിലെത്തിയാൽ ഖാല ഇന്നി തുബ്തുൽ വലാ ലില്ലദീന യമൂതൂന വഹും കുഫാർ ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമാ. ഇതാ ഞാനിപ്പോ മടങ്ങാം. ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. ആ അവസരങ്ങൾ ഓരോന്നോരോന്ന് പാഴാക്കി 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 നാളെയാക്കാം ഇന്നലെയാക്കാം എന്ന് പറഞ്ഞിരുന്ന ആള് നാളെയാക്കാം. ആ നാളെയും നീണ്ടു നീണ്ട് അവസാനം ജീവിതത്തിൽ ഒരു വേള പോലും ഒന്ന് പടച്ച റബ്ബിന്റെ മുമ്പിൽ മനസ്സ് തുറക്കാൻ പറ്റാത്ത ആൾക്കാരും, ഭൗതികമായ പല കാര്യത്തിലും പല വ്യക്തികളുടെയും മുമ്പിൽ മനസ്സ് തുറന്ന ആളുകളാ. അതുകൊണ്ടെന്താ പ്രയോജനം? ഭൗതികമായ എന്തെങ്കിലും ലാഭം കിട്ടും. എന്നാൽ പാരത്രികമായ ലോകത്ത് റബ്ബിന്റെ മുൻപിൽ കത്തിയാർന്ന നരകത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്നും മനം തുറക്കാൻ സമയം കിട്ടാത്ത ആളുകൾ ഏതുവരെ? ഹത്താ ഇദാ ഹളറ അഹദുഹുമുൽ മൗത്ത്, ഒരാളുടെ അരികിൽ മരണം വരുന്നത് വരെ, മരിക്കുന്നത് വരെ എന്നല്ല, മരണത്തിന്റെ ദൂതൻ ഇങ്ങനെ അടുത്തു വരുന്നത് വരെ ക്ഷണിക്കപ്പെടാത്ത അതിഥിയാണ്, കടന്നിങ്ങോട്ട് വരും. യാതൊരുവിധ സഭ്യതയും അദ്ദേഹത്തിന്റെ മുമ്പിലില്ല. എവിടെയാണോ ഉള്ളത് അവിടേക്ക് വരുന്ന അവസ്ഥയിലാണ് മലക്കുൽ മൗത്ത് വരിക. എന്നിട്ടല്ല പറയുകയാണ്, വലാലില്ലദീന യമൂതൂന വഹും കുഫാർ, സത്യനിഷേധികളായി കൊണ്ടാണ് മരിക്കുന്നത് എങ്കിൽ അവർക്കും തൗബയില്ല. ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമാ, അവർക്ക് നാം വേദനയേറിയ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്താ റബ്ബ് നമ്മളോട് ചോദിച്ചത്? ഈ വേദനയേറിയ ശിക്ഷ കിട്ടാൻ മാത്രം കാരണക്കാരനായി തീരാൻ റബ്ബ് നമ്മിൽ നിന്ന് ആവശ്യപ്പെട്ടത് എന്താ? അല്ലെങ്കിൽ റബ്ബിനോട് നാം നമ്മുടെ ജീവിതത്തിന്റെ ഇടയിലെ കാര്യമായി റബ്ബിനോട് ആവലാതിപ്പെടേണ്ടത് എന്താ? റബ്ബിൽ നിന്ന് നേടിയെടുക്കേണ്ടത് എന്താ? അത് മഗ്ഫിറത്താണ്, പാപമോചനം, തൗബ. ആ തൗബ ചെയ്യാതെ ഭൂലോകത്ത് ജീവിച്ച് പടച്ചോനെ നിഷേധിച്ച ആളുകളെ സംബന്ധിച്ച് പറയാ, ഇപ്പൊ ഞാനിതാ പടച്ചോനെ രക്ഷപ്പെടാൻ വേണ്ടി നിന്നോട് തൗബ ചെയ്യുകയാണ്, അത് കബൂലാക്കണമെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, അറിഞ്ഞുകൊണ്ട്, അറിയാതെയാണെങ്കിൽ പിന്നെയും ഒരു പക്ഷെ പൊറുക്കുമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ യതൂബുൽ അബ്ദു മാ ലം യുഗർഗിർ. ഒരു വ്യക്തി, ഒരു മനുഷ്യൻ, അയാൾ മരിക്കാൻ വേണ്ടി തന്റെ തൊണ്ടക്കുഴിയിൽ ഗറഗറ എന്നൊരു ശബ്ദം എത്തുന്നത് വരെ, കറകറ എന്ന് വലിക്കുന്നത് വരെ കടന്നിട്ട് ആ നേരത്താണ് ഒരാൾ അള്ളാഹുവിനോട് പറയുന്നത്, പടച്ചോനെ കഴിഞ്ഞതൊക്കെ തെറ്റാണ് എന്ന് ഇന്നലെ ഒരാൾ വന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ബോധ്യമായത്. അതുവരെ അറിയില്ലായിരുന്നു. കാരണം ഞാൻ നാട്ടിലെ പ്രഗത്ഭനാണ്, ആരും എന്നോട് പറഞ്ഞു തന്നില്ല. പ്രശസ്തനാണ്, എങ്ങനെ ഇപ്പൊ അവരോട് പറയാ? പക്ഷെ മരിക്കാൻ സമയത്ത് ഏതോ ഒരു മനുഷ്യൻ ആ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾ ഇന്നലെ വരെ ചെയ്തിരുന്നത് മഹാപാതകമാണ്, നിങ്ങളെ പേടിച്ചും ബഹുമാനിച്ചും ആദരിച്ചുമൊക്കെ നിങ്ങളെ പല ആളുകളും പേടിച്ചിട്ടത് പറയാതെ ഇരുന്നതാ. ഇപ്പൊ നിങ്ങളുടെ പ്രതാപം കഴിഞ്ഞു, അധികാരം ഒഴിഞ്ഞു, കിടപ്പിലായി, 4-5 ദിവസമായില്ലേ, മരിക്കുന്ന ഉറപ്പ് കിട്ടിയില്ലേ, മാസ്ക് മൂക്കിൽ ഘടിപ്പിച്ചിരിക്കല്ലേ, ഇനി മരണമൊന്നുമില്ല എന്ന് കണ്ടെത്തിയിട്ട് വൈദ്യശാസ്ത്രം മടക്കിയിട്ട് വീട്ടിലേക്ക് മടക്കിക്കൊണ്ടുവന്നില്ലേ, ഇനി ഞാനിത് പറയാതെ പോയാൽ, ഈ നാട്ടിലൊരു മനുഷ്യനായി ഞാനിത് പറയാതെ പോയാൽ അത് പാതകമാണ് എന്ന് കരുതി നിങ്ങളോട് പറയുകയാണെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ആ നേരത്താണ് റബ്ബേ അതെ മറ്റുള്ളവരൊക്കെ ഇത് അറിഞ്ഞിട്ടും എന്നോട് പറയാതെ ഇരുന്നത് എന്നോടുള്ള ബഹുമാനം കൊണ്ടോ സ്നേഹം കൊണ്ടോ അല്ല, മറിച്ച് അവർക്ക് എന്നിൽ നിന്ന് കിട്ടുന്ന ചിക്കിളി അത് കുറഞ്ഞു പോകുമെന്ന് പേടിച്ചിട്ടാ ആ സാധു മനുഷ്യൻ ആ മയ്യത്ത് മരിക്കുന്ന ആ മരണശൈലിയിൽ കടന്നുകൊണ്ട് റബ്ബിനോട് പറയാ, പടച്ചോനെ പൊറുക്കണേ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, നാല് കാശുണ്ടായപ്പോ അഹന്ത കൊണ്ട് ചെയ്തതാണ്, ദുരഭിമാനം എനിക്ക് അത് തെറ്റാണെന്ന് പരിചയപ്പെടുത്തി തരേണ്ടുന്ന ആൾക്കാരെന്നെ സമ്മതിച്ചില്ല, അതുകൊണ്ട് റബ്ബേ ഇപ്പൊ പുറത്തു തരണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. ഇല്ലെങ്കിലോ, നിഷേധിച്ചുകൊണ്ടാണെങ്കിലോ ഉലായിക അഅ്തദ്നാ ലഹും അദാബൻ അലീമാ, വേദനയേറിയ ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ മാത്രം കാരണക്കാരനായി തീരും അയാൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുക. മറ്റൊരാളെ അല്ലാഹു സൂറത്ത് അൻആം 4-ാം അധ്യായം അതിലെ 93-ാമത്തെ ആയത്തിൽ അള്ളാഹുവിന്റെ റസൂലിനോട് വിളിച്ചിട്ട് പറയാ, അള്ളാഹുവിന്റെ റസൂൽ ഒരുപാട് മരിപ്പ് കണ്ടിട്ടില്ലേ, ഒരുപാട് മരിപ്പുകൾ കണ്ടിട്ടില്ലേ, എന്നാൽ ഇനി കാണാനുള്ള ഒരു മരിപ്പ് എങ്ങനെയോ, വലൗ തറാ ഇദിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്, മരണവെപ്രാളത്തിൽ കിടക്കുന്ന അക്രമിയായ ഒരു മനുഷ്യന്റെ മരണം അല്ലാഹുവിന്റെ റസൂലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ചോദ്യം നമ്മളോടാ. അക്രമിയാണോ ഇല്ലേ എന്നുള്ളത് പടച്ചോൻ വിധി എഴുതിയ ഒരാളെ നമുക്ക് തിരിച്ചറിയാനും അയാൾ അക്രമിയാണെന്ന് വിധി എഴുതാനൊന്നും കഴിയില്ലെങ്കിൽ പോലും ആ മരണം നമ്മളത് ബോധ്യപ്പെടുത്തും. എന്താ അടയാളങ്ങൾ? വൽ മലായികത്തു ബാസിത്തു ഐദീഹിം അഖ്രിജൂ അൻഫുസകും. മലക്ക് അയാളുടെ നേരെ കൈകൾ ഇങ്ങനെ നീട്ടിയിട്ട് പറയും, നിങ്ങളുടെ ശരീരത്തിലുള്ള റൂഹിനെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറക്കിത്താ. ഒരു കലങ്ങിയ വെള്ളത്തിലൊരു കോയിൻസ് വീണാൽ അത് തപ്പിയെടുക്കുന്നത് പോലെ മനുഷ്യന്റെ ശരീരത്തിൽ എവിടെയാണോ റൂഹുള്ളത് അതിങ്ങനെ പരതിയെടുക്കും. അതുകൊണ്ടായിരിക്കും അതുവരെ പാരലൈസ് ചെയ്ത ആളെ കയ്യും ചിലപ്പോൾ ഇങ്ങനെ ഇളകും. അതുവരെ തൊള്ള തുറക്കാത്ത സംസാരിക്കാത്ത വായിങ്ങനെ തുറക്കും, എന്തൊക്കെയോ പറയും. അതൊന്നും നമ്മളോട്, മനുഷ്യന്മാരോട്, ജീവിച്ചിരിക്കുന്ന ആൾക്കാരോടുള്ള പറച്ചിലല്ല. പക്ഷെ അദ്ദേഹം കാണുന്ന ചില കാഴ്ചകളുണ്ട് അവിടെ. അതിൽ ഒന്ന് തന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന മലക്കുകളുടെ രൂപങ്ങളായിരിക്കും. തന്റെ ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന റൂഹിനെ കൊണ്ടുപോകുന്ന രംഗങ്ങളായിരിക്കും. തന്റെ ശരീരത്തിൽ നിന്ന് റൂഹ് പറിച്ചെടുക്കുമ്പോൾ അനുഭവിക്കുന്ന വേദനയായിരിക്കും അയാളെ കൊണ്ടത് പറയിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അയാളെ ശരീരത്തെ കൊണ്ടത് അനക്കിക്കുന്നത്. അല്ല പറയാ, ബാസിത്തു ഐദീഹിം, മലായിക്കത്തുകൾ ഈ മരിക്കാൻ പ്രായമായി കിടക്കുന്ന ഈ രൂപത്തിലേക്ക് കൈകൾ നീട്ടിയിട്ട് പറയും, അഖ്രിജൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ റൂഹിനെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറക്കിത്താ. അൽയൗമ തുജ്സൗന അദാബൽ ഹൂനി ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ്, നിങ്ങൾക്കുള്ളത് അപമാനത്തിന്റെ ശിക്ഷയാ. അദാബൽ ഹൂൻ, അപമാനകരമായ ശിക്ഷ. എന്താ കാരണമെന്ന് പറയാ, ബിമാ കുന്തും തഖൂലൂന അല്ലാഹി ഗൈറൽ ഹഖ്, അള്ളാഹുവിനെതിരായി നിങ്ങൾ അന്യായമായ വാക്കുകൾ പറഞ്ഞു. ആ പറച്ചിൽ എങ്ങനെയാ? ജീവിതം കൊണ്ടാണ് തെളിയിച്ചതും. പടച്ചോന് പൊരുത്തപ്പെടാത്ത, പടച്ചോന് നിരക്കാത്ത, പടച്ചതമ്പുരാന്റെ ഭാഗത്ത് നിന്ന് കോപമുണ്ടാകുന്ന ശിക്ഷ ഇരന്നു വാങ്ങുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്ന് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ വ്യക്തിയോടൊന്നല്ല, അത് പറയുമ്പോ ശരിയാണെന്ന് ബോധ്യമായി തെറ്റാണെന്ന് ഉറപ്പിച്ചു കിട്ടിയിട്ട് പിന്നെയും രണ്ടാമതിലേക്ക് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരില്ലേ, തെറ്റുകുറ്റങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരില്ലേ? അത്തരം ആളുകളെ സംബന്ധിച്ചാണ് പറഞ്ഞത് അലാ ബൽ ഹൂനി ബിമാ കുന്തും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖി വകുന്തും അൻ ആയാതിഹി തസ്തക്ബിറൂൻ. അള്ളാന്റെ ആയത്തുകളെയൊക്കെ നിങ്ങൾ അഹങ്കരിച്ചു പുറത്തേക്ക് തള്ളി, അതിലേക്ക് അവമതിച്ചു, അത് സ്വീകരിക്കേണ്ടുന്ന ഉൾക്കൊള്ളേണ്ടുന്ന രൂപത്തിൽ ഉൾക്കൊണ്ടില്ല. അതുകൊണ്ടെന്തായി? എത്ര വയല് കേട്ടാലും അതിങ്ങനെ വിരലോണ്ട് തള്ളും. സിനിമയുടെ ചെറിയ കഷ്ണാണെങ്കിലോ 2 സെക്കൻഡ് അവിടെ നിൽക്കും. ഇതുവരെ അറിയാത്തൊരു ന്യൂസാണെങ്കിലോ അവിടെ സ്ട്രൈക്ക് ചെയ്യും. എന്നാൽ അള്ളാന്റെ കലാം നമ്മുടെ മുമ്പിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന റോൾ മോഡൽ നമ്മുടെ മുമ്പിൽ ജീവിച്ചു കാണിച്ചതാ. ആ റസൂലിന്റെ ചര്യയാണോ നമ്മുടെ കൈകളിലുള്ളത്? ഖുർആൻ നമ്മുടെ കയ്യിലുണ്ടോ? റസൂലിന്റെ ചര്യ നമ്മുടെ കയ്യിലുണ്ടോ? പടച്ചോൻ പറഞ്ഞതുപോലെയാണോ ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ ഒന്ന് ചിന്തിക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്തണം. എന്നിട്ട് ആ ചിന്തയിൽ നിന്നെങ്ങാനും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചു വരണം. അതാണല്ലോ പറഞ്ഞത്, ഇല്ലെങ്കിൽ നിങ്ങളെ തേടിയെത്തുന്ന ഒരു മരണമുണ്ട്. ആ തേടിയെത്തൽ സുമ്മ ഇലൈനാ തുർജഊൻ, എന്റെ മുമ്പിലേക്കാണ് നിങ്ങളുടെ മടക്കി വരവ്. മടങ്ങിച്ചെല്ലാൻ ഒരിടമുണ്ട് എങ്കിൽ അത് റബ്ബിന്റെ മുമ്പിലേക്ക് മാത്രമാണ്. അവിടെ കണക്കുകൾ ബോധിപ്പിക്കേണ്ടി വരും. ഹിസാബിലെടുക്കുന്ന സമയത്ത് തന്റെ ആയുഷ്കാലത്തിലെ ഓരോ ദിവസവും അള്ളാഹു വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ച കിതാബ് നമ്മളോട് ഇങ്ങനെ സംസാരിക്കും. ഇന്ന് ഓതിയിലിപ്പോ നമ്മൾ 18-ാമത്തെ സൂറത്തുൽ കഹ്ഫിൽ പൂർത്തിയാക്കിയില്ലേ പല ആൾക്കാരും? ഇനിയും കുറച്ചൊക്കെ ബാക്കിയുള്ള ആൾക്കാരുണ്ടാവും. ഒരൊറ്റ ആയത്ത് മാത്രം ഓർമ്മപ്പെടുത്താം. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ ഹാദിറൂ. തുടങ്ങുന്ന ആയത്ത് കണ്ടില്ലേ നിങ്ങൾ? ആ കിതാബ് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ പറയേണ്ടുന്ന മറുപടിയാണത്. നമ്മൾ പറയുന്ന മറുപടിയാണ്. എന്താ മറുപടി? ചെറുതും വലുതുമായി ഒന്നും ഒഴിഞ്ഞു പോകാതെ കൃത്യമായി രേഖപ്പെടുത്തിയ ഈ കിതാബ്, മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ് റബ്ബേ, ഇതിലെല്ലാം എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന ആളുകൾ പരലോകത്തുണ്ടാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക. അത്തരം ആളുകളിൽ ഉൾപ്പെടാതെ സംശുദ്ധമായ ജീവിതത്തിന്റെ ഉടമകളായി തീരാൻ വന്നുപോയ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളുമൊക്കെ അള്ളാഹുവിനോട് മാപ്പിരക്കാൻ, ഇസ്തിഗ്ഫാർ നടത്താൻ നാം സമയം കണ്ടെത്തുക. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാ. യാ ഇബാദല്ലാ ഇത്തഖുല്ലാഹ സാനിയൻ ബിത്തഖ്വല്ലാ. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നേരത്തെ കേട്ടതുപോലെ ഇനി നമ്മൾ ഖുർആനിൽ കൂടി കണ്ണോടിച്ചാൽ, ഹദീസുകളിൽ കൂടി കണ്ണോടിച്ചാൽ മരണം ഒരു സുഖകരമാകുന്ന അവസ്ഥയെ സംബന്ധിച്ചും അത്ര സുഖകരം അല്ലാത്ത മരണങ്ങളെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിച്ച ദീനുൽ ഇസ്ലാമിന്റെ ആളുകളാണ് നമ്മൾ. അതാദ്യമായി കേൾക്കുകയും പഠിക്കുകയും ചെയ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹിലെ 2720-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തുന്ന അബ്ദുല്ലാഹിബ്നു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ ഏറ്റവും അവസാനമാകുന്ന അറിയോ? വജഅലിൽ മൗത്ത്, അള്ളാഹുവെ മരണം ആക്കിത്തരണേ, മരിപ്പിക്കണേന്നല്ല, മരണത്തിന്റെ പര്യവസാനം എനിക്ക് ആക്കി തീർക്കേണ്ടത് റാഹത്തൻ, റാഹത്തുള്ളതാകണം, റാഹത്തുള്ളൊരു മരണം. ലീ കുല്ലി മിൻ ഷർ, എല്ലാവിധ തിന്മയിൽ നിന്നും തെറ്റിൽ നിന്നും തിന്മയിൽ നിന്നും മാറി, എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും മാറി, പ്രയാസങ്ങളില്ലാത്ത, വെപ്രാളമില്ലാത്ത, വേജാറില്ലാത്ത, പുഞ്ചിരിക്കാൻ കഴിയുന്ന ഒരവസ്ഥയോടുകൂടി. ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് പല ഭാഗങ്ങളിലായിട്ട്. അങ്ങനെ ഒരു മരണം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ, പൂവണിയാൻ നമ്മൾ ഈ പ്രാർത്ഥന നമ്മുടെ കൂടെ കൊണ്ടു നടക്കണം. എന്താ പ്രാർത്ഥന? വജഅലിൽ മൗത റാഹത്തൻ ലി മിൻ കുല്ലി ശർറിൻ. അതങ്ങനെ തന്നെ ലഫ്ളൻ ബി ലഫ്ളൻ എന്ന് അറിഞ്ഞില്ലെങ്കിൽ സാരം ഇങ്ങനെയാണ്: അള്ളാഹുവേ, എല്ലാവിധ തിന്മകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും മുക്തമായ റാഹത്തുള്ള ഒരു മരണം എനിക്ക് നീ സമ്മാനിക്കണമേ. അള്ളാഹുവിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും അവ മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലും മസ്ജിദിലും ഉള്ള ആളുകളുണ്ട്. ഷാഫിയായ റബ്ബ് അവർക്കൊക്കെയും ആജിലും കാമിലുമായ ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസവും ബേജാറും വെപ്രാളവും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പുഞ്ചിരിയോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളായ കൃഷി, വ്യാപാരം, വ്യവഹാരം, ഏർപ്പാടുകൾ തുടങ്ങി നിഖില മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളുടെ ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ പ്രയാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ഇല്ലാതെയാക്കി ആശ്വാസം നൽകി അനുഗ്രഹിക്കുകയും അവരുടെ നല്ല മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മോട് ഉപജീവനത്തിന്റെ മേഖലകളിൽ ഉള്ളതുപോലെ തന്നെ പ്രയാസങ്ങൾ നേരിടുന്ന, ജോലി അന്വേഷിക്കുന്ന, പ്രയാസങ്ങൾ ഒരുപാട് സഹിക്കുന്ന പല ആളുകളുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ആശ്വാസം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷഹദാക്കളും ഒക്കെ ഉൾപ്പെടുന്ന ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേരാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.